നമസ്കാരം. കർണാടകയിൽ സ്ഥിതി അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഗണേശ വിഗ്രഹ ഘോഷയാത്രയിൽ RSS നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പ്രകടനമാണ് നടക്കുന്നത്. സംഘർഷ അന്തരീക്ഷത്തിൽ തുടരുന്ന കർണാടകയിൽ ഏതു നിമിഷവും ഹിന്ദു മുസ്ലിം കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മാണ്ഡ്യ ജില്ലയിലെ നാഗമംഗലയിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്കിടെയുണ്ടായ ഇസ്ലാമിസ്റ്റ് ആക്രമണത്തെ തുടർന്ന് ദക്ഷിണ കന്നഡ, ബംഗളൂരു മേഖലയിൽ വർഗീയ സംഘർഷ സാധ്യതയാണ് നിലനിൽക്കുന്നത്. ആക്രമണത്തെ തുടർന്ന് വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും ബംഗളൂരിലും കർണാടകയിലെ മറ്റ് ഭാഗങ്ങളിലും വൻ പ്രതിഷേധമാണ് സംഘടിപ്പിക്കുന്നത്. ഹിന്ദു ആഘോഷങ്ങളിൽ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണങ്ങൾ ആവർത്തിക്കുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് VHP Hindu ഘോഷയാത്രകൾക്ക് നേരെയുള്ള ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ ഇസ്ലാമിസ്റ്റുകൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹിന്ദു ജാഥകൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ മുസ്ലിം ജാഥകൾക്കെതിരെ പ്രതിഷേധിക്കുമെന്ന് VHP നേതാവ് ശരൺ പമ്പേൽ വ്യക്തമാക്കുന്നു. പിന്നാലെ ബണ്ട്വാൾ ടൗൺ മുനിസിപ്പൽ കൗൺസിൽ മുൻ പ്രസിഡന്റും congress നേതാവുമായ മുഹമ്മദ് ഷെരീഫ് ശരൺ പണ്വാലിനെ ഹിന്ദു പ്രവർത്തകരെയും BC റോഡിലേക്ക് വരാൻ വെല്ലുവിളിക്കുന്ന ശബ്ദ സന്ദേശം സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. ഹൈന്ദവ ആഘോഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധം നടത്തുന്ന ഹിന്ദു സംഘടനകളെ പ്രകോപിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമായ ഷെരീഫിന്റെ പരാമർശങ്ങളിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടയിൽ ഷെരീഫിന്റെ പ്രകോപനപരമായ വെല്ലുവിളികളെ പരാമർശങ്ങൾ ഒഴിവാക്കി VHP നേതാവ് ശരൺ പന്നയിൽ, ബജ്രംഗ് ദൾ നേതാവ് പുനീത് അഗർവാൾ എന്നിവർക്കെതിരെ കർണാടക പോലീസ് FIR register ചെയ്തിരിക്കുകയാണ്. ശരൺ പമ്പയിൽ, പുനീത് അഗർവാൾ എന്നിവർക്കെതിരെ CEN crime police സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ടെന്ന് ബംഗളൂരു പോലീസ് കമ്മീഷണർ അനൂപ് അഗർവാൾ വ്യക്തമാക്കുന്നു. ഈദ് മിലാദ് ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് കുറ്റം ചുമത്തിയതെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. നിലവിലുള്ള വർഗീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കന്നഡയിൽ, അതായത് ദക്ഷിണ കന്നഡയിൽ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ വിന്യസിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളോടുള്ള ഷെരീഫിന്റെ തുറന്ന വെല്ലുവിളി സ്വീകരിച്ച് VHP Bajrang പ്രവർത്തകർ BC റോഡിലെ ശ്രീ രക്തേശ്വരി ക്ഷേത്രത്തിന് സമീപം ദേശീയപാതയിൽ തടിച്ചുകൂടിയിരിക്കുകയാണ്. പ്രകോപനപരമായ പരാമർശം നടത്തിയതിന് മുഹമ്മദ് ഷെരീഫിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അവർ ജയ് ശ്രീറാം മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. സംഭവവികാസങ്ങളോട് പ്രതികരിച്ച ദക്ഷിണ കന്നഡ SP പ്രദേശത്ത് മതിയായ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈദ് മിലാദ് പെരുന്നാളിന്റെ തലേന്ന് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും SP കൂട്ടിച്ചേർത്തു. ഗണപതി വിഗ്രഹത്തെ നിമജ്ജന ഘോഷയാത്രയിൽ ഇസ്ലാമിസ്റ്റുകൾ ആക്രമിക്കുകയും കല്ലുകളും പെട്രോൾ ബോംബുകളും എറിയുകയും ഹിന്ദുക്കളുടെ കടകൾ കത്തിക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. കർണാടകയിൽ ഗണേശ വിഗ്രഹ ഘോഷയാത്രയെ തകർക്കാൻ വേണ്ടിയായിരുന്നു ഒരു ശ്രമം നടന്നത്. കൂടാതെ ഇസ്ലാമിസ്റ്റുകൾ കൂട്ടുപിടിച്ച ഒരു വർഗീയ കലാപത്തിന് ശ്രമം നടത്തിയിരുന്നു. സംഭവം വിവാദമായതിനു പിന്നാലെ കർണാടകയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ട് ഇടപെട്ടു. ഇൻസ്പെക്ടറെ അടക്കം കൂടുതൽ പോലീസുകാരെ, സംഭവ സ്ഥലത്തുണ്ടായിരുന്ന കൂടുതൽ പോലീസുകാരെ കൃത്യവിലോപം നേരായ വണ്ണം ചെയ്യാത്തതിന് അമിത്ഷാ എല്ലാവരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയും പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും കർണാടകയിൽ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ കേന്ദ്രം ഒരു കർണാടകയിലോട്ട് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും കർണാടകയിൽ ഒരു കലാപം ഉണ്ടായാൽ അതിനു വേണ്ടിയുള്ള ക്രമീകരണമെല്ലാം തന്നെ കേന്ദ്രം തയ്യാറാക്കിയിരിക്കുകയാണ്.